السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ومن يرغب عن ملة إبراهيم إلا من سفه نفسه ولقد اصطفيناه في الدنيا وإنه في الآخرة لمن الصالحين. إذ قال له ربه أسلم قال أسلمت لرب العالمين.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനും റഹീമുമായ കാരുണ്യവാനായ റബ്ബു സുബ്ഹാനഹു വ തആലായുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും സദാ സന്ദർഭത്തിലും ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിക്കണേ എന്ന് ആമുഖമായി എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ മുത്തഖീങ്ങളുടെ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ ഈദുൽ അദ്ഹ ബലിപെരുന്നാളിൻ്റെ സന്തോഷകരമായ സന്ദർഭത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ പ്രഥമമായും പ്രധാനമായും ഓരോ വിശ്വാസി വിശ്വാസിനികളെയും ഓർമ്മപ്പെടുത്താനുള്ളത് ഈയൊരു ബലിപെരുന്നാളിൻ്റെ ഏറ്റവും മഹനീയമായ സന്ദേശം തന്നെയാണ്. എന്താണ് ബലിപെരുന്നാളിൻ്റെ സന്ദേശം എന്ന് ചോദിച്ചാൽ, നാം ഇതുവരെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ചൊല്ലിക്കൊണ്ടിരുന്ന തക്ബീർ ധ്വനികൾ തന്നെയാണ്. അയ്യാമുത്ത ശരീക്കിന്റെ അവസാന ദിവസം വരെ നാം ചൊല്ലുന്ന തക്ബീർ ധ്വനികൾ തന്നെയാണ്. സാധാരണ നാം നമസ്കരിക്കുന്ന നമസ്കാരത്തിൽ നിന്നും വ്യതിരിക്തമായിക്കൊണ്ട് നാം നിർവഹിച്ച ഈദ് നമസ്കാരത്തിന്റെ ഒന്നാമത്തെ റക്അത്തിലെ ഏഴ് തക്ബീറുകളും രണ്ടാമത്തെ റക്അത്തിലെ അഞ്ച് തക്ബീറുകളും അത് തന്നെയാണ് ഈദുൽ അദ്ഹയുടെ ബലിപെരുന്നാളിന്റെ ഏറ്റവും മഹനീയമായ പ്രധാനമായ സന്ദേശം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഇതാണ് ഈ ബലിപെരുന്നാളിന്റെ ഏറ്റവും മഹനീയമായ സന്ദേശം. സഹോദരങ്ങളെ, തക്ബീർ ധ്വനികൾ, നാം ചൊല്ലിയ തക്ബീറുകൾ നമസ്കാരത്തിന് വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ച ആ തക്ബീർ ധ്വനികൾ, ഇത് കേവലം ഒരു മുദ്രാവാക്യമല്ല, ഇത് ഒരു സത്യവിശ്വാസിയുടെ ആദർശമാണ്, ഒരു സത്യവിശ്വാസിയുടെ, ഒരു മുസ്ലിമിന്റെ ആദർശ പ്രഖ്യാപനമാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ജീവചരിത്രങ്ങൾ അയവിറക്കുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മില്ലത്താണ്, അദ്ദേഹത്തിന്റെ മില്ലത്തിന്റെ മാർഗത്തിന്റെ ആദർശമാണ് ഈ തക്ബീർ ധ്വനികൾ. ഇബ്രാഹിമി ജീവിതത്തിന്റെ നേർക്കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത് ചരിത്രത്തിലുടനീളം ഈ തക്ബീറിന്റെ അർത്ഥപൂർത്തീകരണമാണ്, അതിന്റെ ആദർശ പൂർത്തീകരണമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും കാണാൻ സാധിക്കുന്നത്.
ഖുതുബകളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, ചരിത്രങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം. പിച്ചവെക്കാൻ തന്നെ പഠിപ്പിച്ച, തനിക്ക് സ്നേഹവും ലാളനയും നൽകിയ തന്റെ പ്രിയപ്പെട്ട പിതാവ്, ആ പിതാവിനോട് സ്നേഹമുണ്ട്, ആ പിതാവിനോട് ബഹുമാനമുണ്ട്. അത് നെഞ്ചിനകത്ത് തുടിക്കുമ്പോഴും തൗഹീദിനെതിരായ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും തന്റെ പിതാവ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ ആ പിതാവിനോട് സ്നേഹത്തോടെ, സൗമ്യതയോടെ, മാന്യതയോടുകൂടെ തൗഹീദ് പറയാൻ കാണിച്ച ഒരു ആർജവമുണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. യാ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. എന്റെ പ്രിയപ്പെട്ട പിതാവേ, എന്തിനാണ് അങ്ങ് ഈ കാണാത്ത കേൾക്കാത്ത വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ കുമ്പിടുന്നത്? എന്തിനാണ് അവയോട് അങ്ങ് പ്രാർത്ഥിക്കുന്നത്? ഈ ലോകത്തിന്റെ സത്താവായ റഹ്മാനായ റബ്ബിനോടല്ലേ അങ്ങ് ദുആ ചെയ്യേണ്ടത്, അങ്ങ് പ്രാർത്ഥിക്കേണ്ടത്? അവനല്ലേ എന്നെയും നിങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചത് എന്ന് തുടങ്ങുന്ന തൗഹീദിന്റെ കൃത്യമായ ആദർശ പ്രബോധനം തന്റെ പിതാവിൽ നിന്ന് തുടങ്ങുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിനാണ് ഈ തക്ബീർ ധ്വനികൾ സ്വാർത്ഥമാക്കിയ ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നത്. തന്റെ പിതാവിനോട് അദ്ദേഹത്തിന് സ്നേഹമുണ്ട്, തന്റെ പിതാവിനോട് അദ്ദേഹത്തിന് ബഹുമാനമുണ്ട്. പക്ഷേ അതിനേക്കാൾ വലുത് അല്ലാഹു അക്ബറാണ്. എനിക്കെന്റെ റബ്ബിന്റെ കൽപ്പനയാണ് വലുത്, എന്റെ റബ്ബിന്റെ ആദർശമാണ് വലുത് എന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും പഠിപ്പിച്ചു തരികയായിരുന്നു മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. സഹോദരങ്ങളെ, ഇത്തരുണത്തിൽ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത്, നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട്, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ, നമ്മുടെ സൗഹൃദ വലയത്തിലുള്ളവർ, നമ്മുടെ ബന്ധുമിത്രാദികൾ തൗഹീദിൽ നിന്ന് വ്യക്ത തീർത്തും മാറിക്കൊണ്ടുള്ള സഞ്ചാരത്തിലൂടെ അവർ മുന്നോട്ട് പോകുമ്പോ, തൗഹീദിൽ നിന്നും ഭിന്നമായ പ്രവർത്തനങ്ങളുമായി കൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളും വിശ്വാസ ആചാരങ്ങളുമായി മുന്നോട്ട് പോകുമ്പോ, സഹോദരങ്ങളെ, മാന്യതയോടെ സൗമ്യതയോടെ തന്റെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്നേഹത്തോടെ തന്റെ പിതാവിനെ വിളിച്ച പോലെ യാ അബതി, എന്റെ പ്രിയപ്പെട്ട പിതാവേ എന്ന് വിളിച്ചിട്ടാണ് അദ്ദേഹം പ്രബോധനം ചെയ്യുന്നത്. ഇതുപോലെ മാന്യതയോടെ സൗമ്യതയോടെ സ്നേഹത്തോടുകൂടെ നമ്മുടെ പ്രിയപ്പെട്ടവരോട്, വഴിമാറി സഞ്ചരിക്കുന്നവരോട്, അബദ്ധ സഞ്ചാരം നടത്തുന്നവരോട് ഏറ്റവും തന്മയത്വത്തോടെ മയത്തോടുകൂടെ ഈ ആദർശം പകർന്നു കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കണം. അത്തരം സന്ദർഭങ്ങളിൽ പ്രതിസന്ധികൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ഫസ്ബിർ അലാ മാ അസാബക്. അവിടെ ക്ഷമിക്കാനും സഹിക്കാനുമൊക്കെ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോട് പ്രബോധനം ചെയ്തതിന്റെ പേരിൽ തന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലേ? നാട്ടുകാരൊരുമിച്ച് കൂട്ടിയ അഗ്നികുണ്ടാരത്തിലേക്ക് അഗ്നി പരീക്ഷ എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആലങ്കാരിക പ്രയോഗമല്ല, അക്ഷരാർത്ഥത്തിൽ അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രതി പരീക്ഷണങ്ങൾ നേരിട്ടപ്പോ പ്രതിസന്ധികൾ നേരിട്ടപ്പോ, ജീവിതത്തിൽ വേദനകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിട്ടപ്പോ അദ്ദേഹം തളർന്നു പോയിട്ടില്ല, അദ്ദേഹം പതറിപ്പോയിട്ടില്ല, അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ കുപ്പായം അദ്ദേഹം ഊരി വെച്ചിട്ടില്ല. മറിച്ച് അവിടെയെല്ലാം ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോഴും ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി എന്ന ആദർശത്തിന്റെ അചഞ്ചലമായ ആ തൗഹീദിന്റെ വാഹകനും പ്രചാരകനുമായി ജീവിക്കാൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ, ഈ ഈദുൽ അദ്ഹയുടെ സുദിനത്തിൽ നമ്മൾ പരിശോധിക്കണം, നമ്മുടെ ഹൃദയത്തിനകത്ത് നമ്മുടെ റബ്ബിന് എത്രമാത്രം സ്ഥാനമുണ്ട്, നമ്മളെ ചൊല്ലിയ തക്ബീർ ധ്വനികൾക്ക് നമ്മുടെ ഹൃദയത്തിൽ എത്രമാത്രം സ്ഥാനമുണ്ട്. നമ്മൾ പറഞ്ഞത് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവേ നീയാണ് നീയാണ് എനിക്ക് ഏറ്റവും വലുത്, അല്ലാഹുവേ നീയാണ് എനിക്ക് ഏറ്റവും വലുത്, അല്ലാഹുവേ നീയാണ് എനിക്ക് ഏറ്റവും വലുത്, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹുവേ നീയല്ലാതെ ആരാധനക്കർഹനില്ല, നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത്, നീയാണ് എനിക്ക് ഏറ്റവും വലുത്. ഇത് നമ്മൾ പറഞ്ഞു, ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം വരെ നമ്മൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തിൽ ഇതുണ്ടോ? നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ റബ്ബിന് എത്രമാത്രം സ്ഥാനമുണ്ട് എന്നത് നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടുകൂടെ പരിശോധിക്കേണ്ടതുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ മാർഗമാണ് നമ്മൾ പിൻപറ്റേണ്ടത്. ആ ദഅവത്തിന്റെ മാർഗം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുമ്പോ എനിക്കെന്റെ റബ്ബ് മതി എന്ന ആ നിശ്ചയദാർഢ്യത്തിന്റെ മാർഗം, ഈ മാർഗത്തെ പിൻപറ്റാനാണ് അള്ളാഹ് നമ്മോട് പറയുന്നത്. ഞാൻ ആമുഖമായി ഓതി വെച്ച സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു ആക്ഷേപിക്കുന്നുണ്ട് ഒരു വിഭാഗം ആളുകളെ. ആരെയാണ് അള്ളാഹ് ആക്ഷേപിക്കുന്നത്? വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ. വിഡ്ഢികളല്ലാതെ. അള്ളാഹുവിന്റെ പദപ്രയോഗം അങ്ങനെയാണ്. സഫാഹത്തുള്ളവരല്ലാതെ, ജഹാലത്തും അവിവേകവും ഉള്ളവരല്ലാതെ ആരാണ് ഇബ്രാഹിമി മില്ലത്തിൽ നിന്ന് മാറിപ്പോകുക? വലഖദ് ഇസ്തഫൈനാഹു ഫിദ്ദുനിയാ. ആ ഇബ്രാഹിം നബിയെ ഈ ദുനിയാവിൽ നാം തിരഞ്ഞെടുത്തതാണ്. വഇന്നഹു ഫിൽ ആഖിറത്തി ലമിനസ് സാലിഹീൻ. പാരത്രിക ലോകത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുസ്ലിം സ്വാലിഹായ ഏറ്റവും നല്ല ഒരു മനുഷ്യനാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹ് നമ്മോട് ചോദിക്കുന്നത്, ആർക്കാണ് വിഡ്ഢികളല്ലാത്ത ആർക്കാണ് അദ്ദേഹത്തിന്റെ മാർഗത്തിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ സാധിക്കുന്നത് എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. ചോദിക്കണം, നാം സ്വയം ചോദിക്കണം, നമ്മോട് ചോദിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിശ്വാസവും നമ്മുടെ വിശ്വാസവും തമ്മിൽ എന്തെല്ലാം ബന്ധങ്ങളാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, തന്റെ പ്രിയപ്പെട്ടവർ, അതുപോലെ തന്നെ തന്റെ പിഞ്ചോമന, വാർദ്ധക്യത്തിന്റെ സന്ദർഭത്തിൽ അള്ളാഹു നൽകിയ ആ പിഞ്ചോമന, അള്ളാഹു നൽകിയ സമ്മാനങ്ങൾ ജീവിതത്തിലേക്ക് അണച്ചു ചേർത്ത തന്റെ ഇണയെയും കണ്ടുകൊതി തീരാത്ത തന്റെ പിഞ്ചുമകനെയും മക്കയുടെ പ്രാന്തപ്രദേശങ്ങളിൽ, ആരോരുമില്ലാത്ത പ്രാന്തപ്രദേശങ്ങളിൽ വന്യജീവികളും അതുപോലെ തന്നെ കാടുകളും ആ രൂപത്തിൽ തന്നെ മണൽക്കൂനകളും പാറക്കെട്ടുകളും മാത്രമുള്ള ഒരു തുള്ളി വെള്ളം പോലുമില്ലാത്ത ജനവാസമില്ലാത്ത ആ പാറക്കെട്ടുകൾക്കിടയിൽ കൊണ്ടുപോയി തിരിച്ചു വിടണമെന്ന് തിരിച്ചു വരണമെന്ന് റബ്ബിന്റെ കൽപ്പനയുണ്ടായപ്പോ തന്റെ ഭാര്യ എനിക്ക് പ്രിയപ്പെട്ടവൾ തന്നെയാണ്, തന്റെ പിഞ്ചോമനയെ എനിക്ക് കണ്ടിട്ട് കൊതി തീർന്നിട്ടില്ല, പക്ഷേ റബ്ബിന്റെ കൽപ്പനയാണ്, അല്ലാഹു അക്ബർ, ഞാൻ അവരെ അവിടെ ആക്കി തിരിച്ചു വരാൻ തയ്യാറാണ്, അവരെ അള്ള സംരക്ഷിച്ചു കൊള്ളുമെന്നുള്ള ആ തവക്കുലിന്റെ ഭരമേൽപ്പനയുടെ യഥാർത്ഥ ഈമാനിന്റെ അചഞ്ചലമായ വിശ്വാസം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. നമ്മൾ പരിശോധിക്കണം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാർഗം പഠിക്കുമ്പോ നമുക്ക് ലഭ്യമാകുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് എല്ലാത്തിലും വലുത് അള്ളാഹുവായിരുന്നു, അള്ളാഹുവായിരുന്നു. വാർദ്ധക്യത്തിന്റെ അങ്ങേ തലയിലെത്തിയപ്പോഴാണ് പൊന്നുമോനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയത്. എന്നാൽ ആ കുരുന്നിനെ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ബലിയിറക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി അറിയിച്ചപ്പോ യാതൊരു തരത്തിലുള്ള വൈമനസ്യവുമില്ലാതെ അള്ളാഹുവേ ഞാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ പിഞ്ചു കുഞ്ഞിന്റെ കഴുത്തിലേക്ക് ഖഡ്ഗമുയർത്താൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തുനിഞ്ഞ ചരിത്രം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നമ്മൾ ചൊല്ലി ഈ തക്ബീർ ധ്വനികൾ ആഴ്ന്നിറങ്ങിയിരുന്നു എന്ന അല്ലാഹു അക്ബർ, എനിക്കെല്ലാത്തിലും വലുത് എന്റെ റബ്ബ് തന്നെയാ, എന്റെ പൊന്നുമോൻ എനിക്ക് വലുതാണോ, അവനോട് എനിക്ക് വലിയ സ്നേഹമുണ്ട്, പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് എന്റെ ഹൃദയത്തിൽ എന്റെ റബ്ബിനാണ് സ്ഥാനമുള്ളത് എന്ന് എന്റെ ഇവിടെ കൂടിയിരിക്കുന്ന ഞാനടക്കമുള്ള എന്റെ സഹോദരങ്ങളോട് എനിക്ക് ഈ സുദിനത്തിൽ ചോദിക്കാനുള്ളത് റഹ്മാനായ റബ്ബിന് നമ്മുടെ ഹൃദയത്തിൽ എത്രമാത്രം സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കൽപ്പനകളാണ് നമ്മൾ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ളത്, അള്ളാഹുവിന്റെ കൽപ്പനകൾ അംഗീകരിക്കുവാൻ വേണ്ടി എന്തെല്ലാം എന്തെല്ലാം നമ്മുടെ ഇഷ്ടങ്ങളെയാണ് നമുക്ക് മാറ്റിവെക്കാൻ സാധിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടതുണ്ട്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുമ്പോ ഇത് കേവലം ഒരു അധര വ്യായാമം മാത്രമാണോ? അതല്ല, ഹൃദയത്തിലേക്കായി നിറങ്ങിയ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ നമുക്ക് ഇഷ്ടമില്ല എങ്കിലും, നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എങ്കിലും എന്റെ റബ്ബിന്റെ വിധിയാണ്, റബ്ബിന്റെ കൽപ്പനയാണ്, ഞാനിതാ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പറയാൻ തക്ബീർ ചൊല്ലുന്ന, അല്ലാഹു അക്ബർ പറയുന്ന നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ എങ്ങനെയാണ് അദ്ദേഹത്തിന് നേരിടാൻ സാധിച്ചത്? അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി കൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഖലീലായി തിരഞ്ഞെടുത്തു, അള്ളാഹുവിന്റെ കൂട്ടുകാരനായി തിരഞ്ഞെടുത്തു. സഹോദരങ്ങളെ, നമ്മൾ പരിശോധിക്കണം, എങ്ങനെയാണ് ഇബ്രാഹിമിന് ഇത്രമേൽ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഇത്രമേൽ ഔന്നിത്യവും ഇത്രമേൽ സ്ഥാനമാനങ്ങളും ലഭ്യമാകുന്നത്? എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ പ്രതിസന്ധികളെയൊക്കെ വളരെ സുന്ദരമായി കൊണ്ട് മനോഹരമായി തരണം ചെയ്യാൻ സാധിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ പറഞ്ഞു, ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിൽ കോറിയിടേണ്ട പദപ്രയോഗമാണ്. അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ഖാല റബ്ബുഹു ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, നീ മുസ്ലിമാവണമെന്ന് പറഞ്ഞപ്പോ, അള്ളാഹുവിന് കീഴ്പ്പെടണമെന്ന് പറഞ്ഞപ്പോ, ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബിന് ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം വളരെ കൃത്യമായി കൊണ്ട് പറയുകയുണ്ടായി. ആ ഒരു കീഴൊതുക്കം, ആ ഒരു സമർപ്പണം സർവ്വതും അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചപ്പോ ഞാനൊരു ശരിയായ മുസ്ലിമായിരിക്കുന്നു എന്ന് പറയുക വഴി അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള പ്രശ്നങ്ങളൊക്കെ ചെറുതായി മാറുകയാണ്. അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രശ്നം അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളുണ്ടോ? അള്ളാഹുവിന്റെ നിയമങ്ങളുണ്ടോ? ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്റെ റബ്ബിനെയാണ്. എന്നെ സൃഷ്ടിച്ച, എന്നെ പരി എന്നെ പരിരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, എന്നെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, എനിക്ക് സർവ്വവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകുന്ന ദാതാവായ റഹ്മാനായ റബ്ബാണ് എനിക്കെന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ. സഹോദരങ്ങളെ, ഇത് ഇബ്രാഹിം നബിക്ക് മാത്രമുള്ളതല്ല. ഈ നിലപാട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിന്റെ മാർഗത്തെ മാർഗമായി സ്വീകരിക്കുന്ന, വിശ്വാസമായി സ്വീകരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഇതേ നിലപാടാവണമെന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ. നിങ്ങൾ ഓരോരുത്തരും പരിശുദ്ധ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കണം. അല്പമല്ല, എവിടെയെങ്കിലുമല്ല, കുറച്ചിഷ്ടമുള്ളതെടുക്കുകയും നമുക്കിഷ്ടമില്ലാത്തത് മാറ്റിവെക്കുകയുമല്ല. ഫിസ്സിൽമി കാഫ, പൂർണ്ണമായും നിങ്ങൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കണം. വലാ തത്തബിഊ ഖുതുവാത്തി ശൈത്താൻ, പൈശാചിക ചവിട്ടടികളെ, അവന്റെ പാതയെ നിങ്ങൾ പിന്തുടരരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. അതേ സഹോദരങ്ങളെ, ലഹരിയിൽ നിന്ന് മാറി നിൽക്കുന്ന, അവിഹിത ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന, പലിശയിൽ നിന്ന് മാറി നിൽക്കുന്ന, സാമ്പത്തിക ക്രമക്കേടുകളിൽ നിന്ന് മാറി നിൽക്കുന്ന, അക്രമങ്ങളിൽ നിന്നും അതൊക്കെ അതിക്രമങ്ങളിൽ നിന്നും, അത്തരം കൊലപാതക പ്രവർത്തനങ്ങളിൽ നിന്നും, തോന്നിവാസങ്ങളിൽ നിന്നും, അസമാധാനങ്ങളിൽ നിന്നും, അശാന്തികളിൽ നിന്നും, അത്തരത്തിലുള്ള സർവ്വതരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന സമ്പൂർണമായ സമ്പൂർണമായ സമർപ്പണത്തിലേക്ക് ഒരു വിശ്വാസി പ്രവേശിക്കേണ്ടതുണ്ട്. നമസ്കാരത്തിലും സകാത്തിലും സൂക്ഷ്മതയുള്ള ഏറ്റവും പൂർണ്ണമായ ഒരു സമർപ്പണം, ഏറ്റവും നല്ല സ്വഭാവത്തിൽ, ഏറ്റവും നല്ല ഇടപാടുകളിലൂടെ, പെരുമാറ്റത്തിലൂടെ ഉദ്ഖുലൂ പൂർണ്ണമായും ഒരു യഥാർത്ഥ മുസ്ലിമാവുക എന്നതാണ് ബലിപെരുന്നാളിന്റെ ഏറ്റവും വലിയ സന്ദേശം. സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ രാജ്യത്തുടനീളം മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിനെ പരിഹസിക്കാനും ഇസ്ലാമിനെ കൊച്ചാക്കാനും ഒക്കെയുള്ള വിദ്വേഷ പ്രചരണങ്ങൾ വീഡിയോകളിലൂടെ, സിനിമകളായിക്കൊണ്ട്, നാടകമായിക്കൊണ്ട്, നോവ നോവലുകളായിക്കൊണ്ട്, അത്തരത്തിലുള്ള റീൽസുകളായിക്കൊണ്ടൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സഹോദരങ്ങളെ, ഭയപ്പെടുത്തിയും ഒറ്റപ്പെടുത്തിയുമൊക്കെ ഒരു സമുദായത്തിന്റെ വീര്യവും ആവേശവും ഒക്കെ കെടുത്തിക്കളയാനുള്ള ഹീനമായ പരിശ്രമങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ചും നമ്മുടെ നാടുകളിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ വരെ അത്തരം പ്രവണതകളൊക്കെ വളർന്നുകൊണ്ടിരിക്കുമ്പോ സ്വയം ഒരു പരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. സ്വയം ഒരു പരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, എന്റെ സമുദായം ഭൗതിക വിഭവങ്ങളുടെയും അതുപോലെ തന്നെ തോന്നിവാസങ്ങളുടെയും ഹറാമായ സമ്പാദ്യങ്ങളുടെയും പിറകെ പോവുകയും അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ വിസ്മരിക്കുകയും ചെയ്താൽ സല്ലത്തല്ലാഹു അലൈക്കും ദുല്ല, സല്ലത്തല്ലാഹു അലൈക്കും ദുല്ല, നിങ്ങളുടെ മേൽ നിന്ദ്യത ചൊരിയും റബ്ബ്. നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകും, നിങ്ങൾക്ക് ദുരിതങ്ങൾ ഉണ്ടാകും. ലാ യൻസിഉ ഹത്താ തർജിഉ ഇലാ ദീനിക്കും, നിങ്ങൾ നിങ്ങളുടെ പൂർണ്ണമായ സമർപ്പണം അള്ളാഹുവിന്റെ മതത്തിലേക്ക് ആക്കുന്നത് വരെ അവൻ അത്തരം പ്രശ്നങ്ങൾ നിങ്ങളിൽ നിന്ന് ഊരിയെടുക്കില്ല എന്ന് പറയുമ്പോൾ നമ്മൾ സ്വയം ചോദിക്കണം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക്, പ്രയാസങ്ങൾക്ക് നാം ആണോ കാരണം? നമ്മുടെ വിശ്വാസ വൈകല്യ വൈകല്യങ്ങളാണോ കാരണം? നമ്മുടെ പ്രവർത്തനങ്ങളും ക്രയവിക്രയങ്ങളുമാണോ കാരണമെന്ന് നമ്മൾ ഓരോരുത്തരും ചോദിക്കണം. സ്വയം പ്രഖ്യാപിക്കാൻ സാധിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിച്ചതുപോലെ അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, അള്ളാഹുവിന് മുമ്പിൽ ഞാനിതാ പൂർണ്ണമായി പൂർണ്ണമായി സമർപ്പിച്ചിരിക്കുന്നു എന്ന്. സഹോദരങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പുതിയ ജനറേഷനിലൂടെ വളർന്നു വരികയാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ട്, പ്രതിസന്ധികൾ അവർക്കുണ്ട്. അവരെ കൊത്തിവലിച്ചു കൊണ്ടുപോകാൻ കഴുകക്കണ്ണുകൾ ചുറ്റുഭാഗത്തുണ്ട്. എത്തിസത്തിന്റെ, യുക്തിവാദത്തിന്റെ, ലിബറലിസത്തിന്റെ അത്തരത്തിലുള്ള പല വൈകല്യ ആദർശങ്ങളുടെ സന്തതികളും അവർ ചുറ്റുഭാഗത്ത് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകാൻ നിൽക്കുമ്പോ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ഉണ്ടാകണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതുപോലെ റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, പടച്ചോനെ സ്വാലിഹായ മക്കളെ തരണേ എന്നുള്ള പ്രാർത്ഥന നമുക്കുണ്ടാകണം. നമ്മുടെ മക്കളെ സ്വാലിഹാക്കണേ എന്നുള്ള പ്രാർത്ഥന. നാം നന്നാവണം, നമ്മുടെ വീടിന്റെ അന്തരീക്ഷം നന്നാവണം, ദീനി ചുറ്റുപാടുകൾ ഉണ്ടാകണം. അതുപോലെ തന്നെ നാം ജീവിക്കുന്ന നാട്, സഹോദരങ്ങളെ, ഈ നാട്ടിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവാനുള്ള പരിശ്രമമാണ് ഒരു മുസ്ലിമിന്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. നമ്മെ ആരും രാജ്യസ്നേഹം പഠിപ്പിക്കേണ്ടതില്ല, കാരണം ഈ നാട്, നമ്മുടെ ഭാരതം, നമ്മുടെ ഇന്ത്യ, ഇതിന്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ വായിക്കുന്ന ഏതൊരു മനുഷ്യനും നമ്മുടെ പൂർവികർ നമ്മുടെ ഭാരതത്തിന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തം കൊടുത്ത് പണിയെടുത്ത് അധ്വാനിച്ച കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സഹിച്ചത് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അത് നമ്മെ ആരും പഠിപ്പിക്കേണ്ടതില്ല. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ഇജ്അൽ ഹാദാ ബലദൻ ആമിന. സമാധാനമുള്ള നിർഭയത്വമുള്ള ഒരു നാടാക്കി ഈ നാടിനെ നീ മാറ്റണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോ, തന്റെ ജന്മനാട് വിട്ടു പോകേണ്ടി വരുമ്പോ അവിടെ റസൂലുള്ള പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിനാ മക്ക ഔ അശദ്ദ. മക്കയ്ക്ക് എനി മക്കയോട് എനിക്കുണ്ടായിരുന്ന ഇഷ്ടം അല്ലാഹുവേ അതിനേക്കാൾ ഒരു ഇഷ്ടം, അതല്ലെങ്കിൽ അതുപോലെ ഇഷ്ടം മദീനയോട് എന്റെ മനസ്സിൽ നീ ഇട്ടുതരണേ എന്ന് ദേശസ്നേഹമുണ്ടായിരുന്ന, രാജ്യസ്നേഹമുണ്ടായിരുന്ന, തന്റെ നാടിനോട് കൂറുപുലർത്തിയിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ചരിത്രത്തിൽ കാണുമ്പോ നമുക്കും മാതൃകയാണ്. പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും അതിനു വേണ്ടിയുള്ള സേവനങ്ങളും പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഒരു വിശ്വാസിയിൽ നിന്നുണ്ടാവണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. സഹോദരങ്ങളെ, പെരുന്നാളിന്റെ സുദിനമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അറ്റുപോയ കുടുംബ ബന്ധങ്ങളൊക്കെ വിളക്കി ചേർക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പല ബന്ധങ്ങളും അറ്റുപോയിട്ടുണ്ടാകാം, മനുഷ്യ സഹജമാണ്. അതൊക്കെ വിളക്കി ചേർക്കാനുള്ള ഒരു സുവർണാവസരമായി നമ്മൾ ഇതിനെ കാണണം. അതുപോലെ തന്നെ ഇന്ന് നമ്മോടൊപ്പം വരാൻ ആഗ്രഹമുണ്ടായിട്ടും വീടുകളിൽ, ഹോസ്പിറ്റലുകളിലൊക്കെ വേദന കൊണ്ട്, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങളുണ്ട്. അവരെയൊക്കെ സന്ദർശിക്കാനും അവരെയൊക്കെ ആശ്വസിപ്പിക്കാനും നമ്മൾ ഈ ഒരു സന്ദർഭം സന്ദർഭം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ചെറിയ കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുത്തിട്ടും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലില്ലാത്തവരെ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടിട്ടുമൊക്കെ ഈദിന്റെ സന്ദേശങ്ങൾ പകരാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഈ രൂപത്തിൽ എല്ലാവരോടും പുഞ്ചിരിച്ചും എല്ലാവരോടും നന്മയിൽ വർത്തിച്ചും ഈ ഒരു ഈദിന്റെ സുദിനം മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആഘോഷത്തെ ആഭാസമാക്കുന്ന ഒരു പ്രവർത്തനം സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. നമ്മുടെ ഈദ് അത് സന്തോഷത്തിൻ്റെതാണ്, അത് സമാധാനത്തിൻ്റെതാണ്, അത് ഇബാദത്തിൻ്റേത് കൂടെയാണ് എന്ന തിരിച്ചറിവ് ഓരോ വിശ്വാസികളിലും ഉണ്ടാവണം. ഈ രൂപത്തിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് തഖ്വയോടുകൂടെ മുന്നോട്ട് പോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.